അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ ഒരു സീഡ്ലെസ് ലെമൺ ഉണ്ട് ഇവിടെ. മാസങ്ങളായി. അപ്പോൾ അതിൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ട് ഇതാ ചുറ്റും നമ്മൾ മറ്റുള്ള ചെറിയ തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. പൊട്ടിക്കാനും പറ്റിയിട്ടില്ല, പഴുത്തിട്ട് നാരങ്ങ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ പച്ചുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതിനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ചുറ്റും നന്നായിട്ട് നമ്മൾ ഈ ചെറിയ തൈകളൊക്കെ കട്ട് ചെയ്തെടുത്ത തൈകൾ ഇതുപോലത്തെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റാതെ അതിലൂടെ പുല്ലും വന്ന് കെട്ടിയിട്ട് ആകെ ഇതായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്യണമെങ്കിൽ പ്രൂൺ ചെയ്യണം. അതുപോലെ തന്നെ അതിന് നാരങ്ങ പൊട്ടിച്ചെടുക്കാണ്ട്. ഇതിപ്പോൾ ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ സ്പ്രിങ്ക്ലറൊക്കെ വെച്ചിട്ട് ചെറിയ തൈകളും ഗ്രോ ബാഗിലൊക്കെ തൈകളിരിക്കുക കാരണം ഈ ഏരിയ ഏരിയ കംപ്ലീറ്റ് നമ്മൾ ഫുൾ ടൈം രണ്ടുപേരും നനക്കണത് കാരണം മുകളിലുള്ള നാരകം പോലെയല്ല ഇവിടെ നന്നായിട്ട് ഇതാ പച്ചപ്പിലാണുള്ളത്. മറ്റേ മുകളിൽ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ എപ്പോഴേലൊക്കെ ട്രിപ്പ് ഇട്ട് നനക്കാണ്. ഇവിടെ ദിവസത്തിൽ രണ്ടുപേരും നനക്കണ കാരണം നന്നായിട്ട് പുല്ലും കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാരകം നന്നായിട്ട് പച്ചപ്പിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ നാരകം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അടിയിലൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് മൊത്തം ഇവിടുന്ന് ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ട് ഈ നാരകത്തിൻ്റെ എന്താ സ്ഥിതി ഇതൊക്കെ നോക്കാം. കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് നോക്കി നോക്കാം. അപ്പം ഇത് റഫായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ തൈകൾ കംപ്ലീറ്റ് എടുത്ത് മാറ്റണം. നമ്മളിത് പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പോൾ ഇതിന് ഈ ഒരു ഏരിയ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഇവിടെ എടുത്ത് മാറ്റിയിട്ട് വേണം ആ നാരകത്തിൻ്റെ അടുത്തേക്ക് എത്താൻ. ഇവിടെ പലതരം തൈകളുണ്ട്. ഇത് മുസാണ്ടയാണ്. അപ്പോൾ ആദ്യം ഇവിടുന്ന് ഈ ഏരിയയിൽ നിന്ന് കംപ്ലീറ്റ് എടുത്തിട്ടാണ് മാറ്റുകയാണ്. ഇതൊക്കെ നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈകളാണ്. കുറച്ച് ദിവസമായി ഇവിടെ വെച്ചിട്ട് നന്നായിട്ട് പുല്ലൊക്കെ ഇതാ പുല്ലൊക്കെ മൂടിയിട്ടൊരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എടുത്ത് മാറ്റണം. ഈ ഒരു ഏരിയയിൽ നിന്ന് കംപ്ലീറ്റ് തൈകൾ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അടിയിലേക്ക് പരിസരത്തേക്ക് എത്താൻ പറ്റുള്ളൂ. പരിസരത്ത് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൽ എത്ര നാരകം ഉണ്ട് എന്നൊക്കെ നോക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിനൊക്കെ നമ്മൾ അങ്ങോട്ട് മാറ്റിയേക്കാൻ പോവാണ്. മതി മതി. അത്യാവശ്യം വലിപ്പമുള്ളൊരു വെരിഗേറ്റഡ് ലെമണാണിത്. അടിയിൽ വേരൊക്കെ വന്നിട്ടുണ്ട്. പുല്ലുണ്ട്. നമ്മളിത് നാരകത്തിൻ്റെ അടുത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. കയ്യെത്താറ ദൂരത്തായി. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി അറിഞ്ഞൊന്ന് നാരങ്ങ പൊട്ടിച്ച് നാരങ്ങ വെള്ളം കുടിക്കണം. ചൂടിൻ്റെ കാര്യം പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. പ്രത്യേകിച്ച് നമ്മുടെ പാലക്കാട് ജില്ലയിൽ പ്രത്യേകിച്ചും ടോപ്പ് ചൂടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു നാരക ചെടി ഇതാ അത്യാവശ്യം വളർന്നിട്ടാണ്. സീഡ്ലെസ് ലെമണാണിത്. പുല്ലിനൊക്കെ ആദ്യം കൊണ്ട് വലിച്ച് മാറ്റിയിടുക. റെഡി ആയി വരുന്നുണ്ട്. നിധി കിട്ടുന്ന പോലെ നമ്മുടെ മുള്ളൻ ചക്ക പ്ലാവിൻ്റെ മുള്ളൻ ചക്കയുടെ മരമാണ്. ഇതൊക്കെ നമ്മൾ ലെയർ ചെയ്തെടുത്ത് തന്നെയാണ്. ഗ്രോ ബാഗിൽ വലിയൊരു നാരകം ഉണ്ട്. അതിൻ്റെയൊക്കെ വലിയ പോയിട്ട് പുല്ലും കെട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ചെറുനാരകത്തിൻ്റെ തൈയാണ്. ഏകദേശം നാരകത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതേപോലെയാണ് ഇതൊക്കെ കാഴ്ച കിടക്കുന്നത്. കണ്ടില്ലേ, ഒന്ന് കാണാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ പുല്ലൊക്കെ മാറ്റി ഇതിൻ്റെ അടിയൊക്കെ ഒന്ന് നന്നായി വൃത്തിയാക്കി കൊടുത്തിട്ട് അവിടെ ഇവിടെ രണ്ട് മൂന്ന് നാരങ്ങ പഴുത്തിട്ട് നിൽക്കുന്നുണ്ട്. ഇത് പൊട്ടിച്ചെടുക്കുകയാണ്. ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞിരുന്നു, നാരകത്തിൻ്റെ അടുത്തെത്തിയാൽ ഇനിയിപ്പോൾ അത് മുറിച്ച് വെള്ളം, നാരങ്ങ വെള്ളം കുടിച്ചിട്ടാണ് അടുത്ത പരിപാടി. നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടാണ്. നാരങ്ങ നമുക്കിതാ ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. ഈ ചൂടിന് നാരങ്ങ മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് നാരങ്ങ സോഡയാണ് ഇതാ സോഡ വാങ്ങിച്ചിട്ടുള്ളത്. ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. ചൂട് നല്ലത് ഉപ്പാണ്. കറക്റ്റായിട്ട് ഇതാണ് സംഭവം. ഇതാ അതിൽ കുരുമില്ലാത്ത കാരണം നമുക്ക് ഈസി ആയിട്ട് കുടിക്കാൻ പറ്റും. അത്യാവശ്യത്തിന് പുളിയും ടേസ്റ്റൊക്കെ ഉണ്ട്. ഒരു നാരങ്ങ വെള്ളം കുടിച്ചപ്പോൾ അത്യാവശ്യം ക്ഷീണം മാറി. ഇനി നമുക്ക് പണി കിടക്കണുള്ളൂ. അപ്പോൾ ഇതാ ഇവിടുന്ന് നമുക്ക് കുറച്ച് പ്രൂൺ ചെയ്ത് കൊടുക്കാണ്ട് നിലത്ത് മുട്ടിയിട്ടാണ് കമ്പ് കിടക്കുന്നത്. അപ്പോൾ കുറച്ച് കമ്പ് നമ്മൾ ഇതിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതിലൊക്കെ നാരങ്ങ ഉള്ളതൊന്നും ഒരു പിടുത്തമില്ല. അത് അവിടെ ഇല്ലാത്ത കമ്പൊക്കെ നിലത്ത് കുത്തിയിട്ട് ഇതുപോലെയാണ് സംഭവം. രണ്ട് നാരങ്ങ ഞെട്ടറ്റ് പോയിട്ട് അവിടെ കിടക്കണം. ഒക്കെ പഴുത്തിട്ട് ഇതാ നമ്മൾ അടുത്തേക്ക് വരാത്ത കാരണം ഇവിടെ രണ്ടെണ്ണം പഴുത്ത് കിടക്കുന്നുണ്ട്. ഇതൊക്കെ താഴ്ത്ത് വീണ് കുറച്ച് ദിവസമായി തോന്നുന്നു. അത് വലിയ കേടൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ചിലർക്കൊരു സംശയം തോന്നുമ്പോൾ എന്താ അങ്ങനെ സംഭവം കാട് പിടിച്ച് കിടക്കണമെന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ എ ടു സെറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്, ജോലിക്കാരൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഒരു തലക്കുന്ന് റെഡിയാക്കി വരുമ്പോഴേക്കും മറ്റേ തല ഈ കണ്ടീഷൻ ആയിട്ടുണ്ടാവും. അതാണ് സംഭവം. ഇവിടെ വേറെ ഒരെണ്ണതാ വലിയൊരു നാരങ്ങയായിരുന്നു, വീണ് ചീഞ്ഞ് ദിവസങ്ങളായി നാശമായി പോയിട്ടുണ്ട്. തുറന്ന് തുറന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സൈഡ് ഷെഡാണ്. ഈ സൈഡിൽ കൂടെ നമുക്ക് ഇതിൻ്റെ അടിക്ക് വരാൻ പാടുണ്ടായിരുന്നില്ല. ഈ ഭാഗത്ത് പുല്ലും മറ്റുള്ള ചെടികളായിരുന്നു. അത് കാരണമാണ് ഇപ്പോൾ ഈ ഇത്രയും പുല്ലാണ് നമുക്ക് കുറച്ച് നാരങ്ങ ഇതിൽ നിന്ന് പൊട്ടിച്ചെടുക്കുക. അതുപോലെ തന്നെ കമ്പ് കോരി കൊടുക്കാണ്ട് ഇതൊക്കെ പഴുത്തിട്ട് നിൽക്കണ. ഇനിയിപ്പോൾ ഇതൊക്കെ കൊഴിഞ്ഞു പോകണതിന് മുന്നേ പൊട്ടിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇവിടെ നിലത്ത് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ വീണ്ടും പുല്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. കണ്ടില്ലേ? അതുപോലെ തന്നെ ഇതാ അടിക്കുള്ള കമ്പൊക്കെ കട്ട് ചെയ്ത് കളയാണ്. ഇവിടെ ദാ രണ്ട് വലിയ നാരങ്ങ ഉണ്ട്. ഇവിടെ ദാ ചെറുത്, ഇത് പൊട്ടിക്കാരായിട്ടില്ല, ഇവിടെ തന്നെ നിൽക്കട്ടെ. രണ്ട് കണ്ടില്ലേ, പല സൈസ്. ഇതുപോലെ ദ്രവിച്ച കമ്പളൊക്കെ കട്ട് ചെയ്തെടുക്കുക. ആ സൈഡൊക്കെ ഓപ്പൺ ആക്കിയത് അങ്ങനെ റൗണ്ട് അടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ദാ ഇനി നാരക ചെടിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാ ചെറുനാരകത്തിൻ്റെ ചെടിയാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇതാ അടിപൊളി രണ്ട് ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഇത് പൊട്ടിച്ചെടുക്കാണ്ട് കുറേ സൈഡിൽ നിന്ന് പഴുത്തിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ പച്ചുണ്ട്. ഇവിടെ അടിയിൽ മണ്ണിൽ കിടക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇഷ്ടം പോലെ നാരങ്ങ. ഇതൊക്കെ ഒന്തയുടെ ഉള്ളിൽ കിടക്കായിരുന്നു. ഇനി ഇതാ ചെറിയ ചെറുതൊക്കെ നമ്മൾ പൊട്ടിക്കണില്ല, അത്യാവശ്യം പാകമായത് മാത്രമേ പൊട്ടിക്കണുള്ളൂ. അവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു കൊലയിൽ ഇഷ്ടം പോലെ നാരങ്ങ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇതാ കാവണുള്ളൂ. ഇതാ നമ്മൾ ഇതാണ് ഇതിൻ്റെ കടഭാഗം എന്ന് പറഞ്ഞ സംഭവം. നമ്മുടെ സീഡ്ലെസ്സിൻ്റെ കടഭാഗം ഇതാണ് ഇവിടെ എത്തിയിട്ടുണ്ട്. പുല്ലൊക്കെ പറിച്ച്. അപ്പോൾ ഇതാ നമ്മൾ നാല് ഭാഗം ശരിക്ക് നന്നായി ക്ലീൻ ചെയ്ത് നേരത്തെ കണ്ടീഷൻ ഇപ്പോഴത്തെ കണ്ടീഷൻ കൂടി കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ചുറ്റും ഇനിയിപ്പോൾ അടിയിൽ നന്നായിട്ട് നൈസ് പുല്ലുകൾ കുറച്ചുകൂടി പറിച്ചെടുക്കാണ്ട്. അതുപോലെ തന്നെ നാരങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനിയും പൊട്ടിക്കാനുണ്ട്, പക്ഷേ ചെറുതുണ്ട് കുറേ. അതുപോലെ തന്നെ പ്രൂണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മളിപ്പോൾ അത് അത്യാവശ്യത്തിന് വെള്ളം കിട്ടുന്ന മരമായതുകൊണ്ട് അധികം ഇതായിട്ടുള്ള കമ്പൊന്നും ഇല്ല. അത് അതേപോലെ ഇങ്ങനെയുള്ള കമ്പുകളുണ്ടെങ്കിൽ ഇതാ ഈ ദ്രവിച്ച കമ്പുകൾ മുന്നേ മുന്നേ ഈ നാരങ്ങ ഉണ്ടായിട്ടൊക്കെ കൊഴിഞ്ഞു പോയ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയാൻ മാത്രമേ വേണ്ടൂ. ഇത് നല്ല നന്നായി പച്ചപ്പുള്ള മരമാണ്. അപ്പോൾ ഓരോ മരത്തിനും ഓരോന്നിൻ്റെ ലെവലിലാണ് നമ്മൾ പ്രൂൺ ചെയ്യേണ്ടി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ട് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ആവണ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹാർഡ് വർക്ക് ആയിരുന്നു. നമ്മൾ ചുറ്റും ഇതിൻ്റെ ചുറ്റും വൃത്തിയാക്കി ഒരു റൗണ്ട് നടക്കാനുള്ള കണ്ടീഷനാക്കി. അതുപോലെ തന്നെ നാരങ്ങ പൊട്ടിച്ചെടുത്തു, പുല്ല് കംപ്ലീറ്റ് പറിച്ചു മാറ്റി. അപ്പോൾ രാത്രി നാരങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ചെറുതാവുകൊണ്ട് പൊട്ടിക്കണ്ട. ഇനി ഇതിൻ്റെ ഉള്ളിൽ കാണാതെ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ടാവും, സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം നമ്മളിവിടെ എൺപത് സെൻറ്റ് സ്ഥലത്ത് ചെറുനാരങ്ങും സീഡ്ലെസ് ലെമണൊക്കെയാണ് വെച്ച് വരുന്നത്. അതുപോലെ മുകൾ ഭാഗത്താണ് കൂടുതലും മരങ്ങളുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല കുറച്ച് പരിക്കൻ നല്ല നിലയിലാണ് നിൽക്കുന്നത്. പക്ഷേ നനവ് ഇതേപോലെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ എന്തായാലും നടക്കുന്ന ചെടിയൊക്കെ നന്നായി പച്ചപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമായിരിക്കും. ബൈ.